നമ്മൾ വളരെ നോർമലായിട്ട് അല്ലെങ്കിൽ നമ്മൾ അറിയാണ്ട് ചെയ്തു പോകുന്ന ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളൊരു അച്ഛനോ അമ്മയോ ആകുന്നതിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഒന്നാമത്തത് വളരെ ലേറ്റ് ആയിട്ട് ഉറങ്ങുന്നതും അതിന് കൂടെ തന്നെ സ്ട്രെസ്സും. രണ്ടാമത്തെ കാര്യം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത്. പഠനങ്ങൾ പറഞ്ഞത് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹോർമോൺസിനെ ഡിസ്റ്റർബ് ചെയ്യുകയും സ്ത്രീകളുടെയൊക്കെ ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാക്കുകയും അത് വന്ധ്യത വിഷമങ്ങൾ ഉണ്ടാക്കാം. മൂന്നാമത്തത് പ്രോസസ്ഡ് ഫുഡും ഷുഗറും. അമിതമായിട്ട് യൂസ് ചെയ്യുന്ന ഷുഗർ, ബേക്കറി ഐറ്റംസ്, പ്രോസസ്ഡ് ഫുഡും ഫെർട്ടിലിറ്റിയെ എഫക്ട് ചെയ്യാം. നാലാമത്തത് അമിതമായിട്ട് യൂസ് ചെയ്യുന്ന മൊബൈൽ ആൻഡ് ലാപ്ടോപ്പുകൾ. നമ്മൾ മടിയിലൊക്കെ വെച്ച് ഒരുപാട് സമയം ലാപ്ടോപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആണുങ്ങളുടെ കേസിൽ അത് ബീജത്തിന്റെ ക്വാളിറ്റിനെയൊക്കെ ബാധിക്കും. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അമിതമായുള്ള ഫോണിന്റെയും ലാപ്ടോപ്പിന്റെയും ഉപയോഗവും ഫെർട്ടിലിറ്റിയെ ബാധിക്കും. അഞ്ചാമത്തത് ലാക്ക് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി, എക്സസൈസിന്റെ കുറവ്. ഒട്ടും അനങ്ങാതെ പണിയെടുക്കുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് അമിതഭാരമുള്ളവരാണെങ്കിലൊക്കെ അത് സ്പേംസിന്റെ ക്വാളിറ്റിനെ ബാധിക്കും. സ്ത്രീകളിൽ P C O D പോലത്തെ സിറ്റുവേഷൻസ് ഉണ്ടാക്കും. രണ്ടു പേരിലും ഹോർമോൺസിന് ഇഷ്യൂസുകൾ ഉണ്ടാക്കും. അതും ഫെർട്ടിലിറ്റിയെ ബാധിക്കാം. ഇങ്ങനെ ഈ അഞ്ച് കാര്യങ്ങൾ വളരെ കോമൺ ആയി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു അച്ഛനോ അമ്മയോ ആകുന്നതിൽ നിന്നും നിങ്ങളെ തടഞ്ഞേക്കാം.